നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപ്ലവം തുടങ്ങിയ കാലത്ത് തന്നെ അവിടേക്ക് കാലെടുത്ത് വെച്ച കമ്പനിയാണ് വോൾവോ. വോൾവോയുടെ XC40 recharge എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ ഏറ്റവും മികച്ചതാണ് എന്ന് ഞാൻ പറയും. കാരണം അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് പോലും അതുപോലെയുള്ളതാണ്. നമ്മൾ ഒന്ന് രണ്ട് തവണ അതിൻ്റെ റേഞ്ച് ടെസ്റ്റ് വരെ നടത്തിയിരുന്നു. പറയുന്ന റേഞ്ചിൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വോൾവോയുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ഒരു വലിയ ചേഞ്ച് സംഭവിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ടിരുന്ന XC40 എന്ന് പറയുന്ന അല്ലെങ്കിൽ XC40 recharge എന്ന് പറയുന്ന ആ ഒരു നോമൻക്ലേച്ചർ പൂർണ്ണമായിട്ടും കമ്പനി അങ്ങ് ഒഴിവാക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേര് EX40 എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ EX40ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ വോൾവോയുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ പേരുകൾ EX എന്ന് കൂട്ടിയായിരിക്കും. അതിലെ അടുത്ത മോഡൽ EX30 ഇനി ഉടനെ വരാൻ പോവുകയാണ്. 40 ലക്ഷം രൂപയിൽ താഴെ വില വരാൻ പോകുന്ന ഒരു ചെറിയ SUV ആയിരിക്കും XC30 എന്നാണ് അറിയുന്നത്. എന്തായാലും EX എന്ന പേരുമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാല് കുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ടയർ കുത്തിയിരിക്കുന്ന വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിൻഭാഗത്ത് ആ ബാഡ്ജിങ് വ്യക്തമാണ്, ദാ EX40 എന്നുള്ളത്. അപ്പോൾ XC40 recharge എന്നുള്ള പേരിനി ഒരിക്കലും ഉണ്ടാവുകയില്ല. മറ്റൊരു പ്രത്യേകത സംഭവിച്ചിരിക്കുന്നത്, ഇത്രയും കാലം XC40 റീചാർജിന് ഒരു ഡ്യുവൽ മോട്ടോർ മോഡൽ കൂടി ഉണ്ടായിരുന്നു. അതൊരു തകർപ്പൻ സാധനമായിരുന്നു. 4.8 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്ന 505 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മോഡലായിരുന്നു അത്. പക്ഷേ EX എന്ന് പറയുന്ന ഈ പുതിയ നോമൻക്ലേച്ചറിലേക്ക് മാറിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതുണ്ടാവുകയില്ല. അതായത് സിംഗിൾ മോട്ടോർ മോഡൽ മാത്രമേ ഇനി EX40ക്ക് ഉണ്ടാവുകയുള്ളൂ. അതൊരു നഷ്ടം തന്നെയാണ്. കാരണം വളരെയധികം ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സംഭവമാണ് ഒരു ഡ്യുവൽ മോട്ടോർ മോഡൽ എന്നുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ഉണ്ടാവുക ഇത് മാത്രമാണ്. 475 കിലോമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ റേഞ്ച്. പിന്നെ ഡ്യുവൽ മോട്ടറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 7.9 സെക്കൻഡ് വേണം ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. എന്തായാലും അങ്ങേയറ്റം സേഫായിട്ടുള്ള ഒരു കേജിൻ്റെ അകത്തിരുന്ന് ഓടിക്കുന്ന പോലെയാണ് വോൾവോയുടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമുക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ 7.9 സെക്കൻഡ്സ് എന്നൊന്നും പറയുന്ന ഈ വാഹനത്തിന് വലിയ സംഭവമൊന്നുമല്ല. അതിൻ്റെ അകത്തിരിക്കുമ്പോൾ അത്രയധികം കോൺഫിഡൻസ് തരുന്നൊരു വാഹനമാണ്. അപ്പോൾ EX എന്ന പേര് മാറ്റി വന്നിരിക്കുന്ന പുതിയ XC40 റീചാർജിലെ മറ്റ് എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത് നോക്കാം. ഈ മോഡലിന് ഇപ്പോൾ വില 56,10,000 രൂപയാണ് എക്സ്ഷോറൂം വില. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു ഗുണമുണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിർത്തലാക്കാൻ പോകുന്ന XC40 recharge ഇനിയിപ്പോൾ പെൻഡിങ് കുറച്ച് വാഹനങ്ങൾ എന്തായാലും ഡീലർഷിപ്പിലുണ്ടാകും. ആ വാഹനങ്ങൾ നിങ്ങൾക്ക് 50 ലക്ഷം രൂപയിൽ താഴെ എക്സ്ഷോറൂം വിലയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ്. 49,90,000 രൂപയ്ക്ക് ഇപ്പോൾ നിലവിലുള്ള XC40 recharge വാങ്ങിക്കാൻ ഒരു അവസരം കൂടിയാണ്. അത് സിംഗിൾ മോട്ടറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു അവസരം കൂടി ഇപ്പോൾ കസ്റ്റമേഴ്സിന് തുറന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഏറ്റവും പുതിയ EX40 ഒന്ന് അടുത്ത് കാണാം.
XC40 EX40 ആയിട്ട് മാറിയപ്പോൾ പ്രധാനമായിട്ടും രൂപമാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. സംഭവിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ പ്രസിദ്ധമായ, അതായത് വോൾവോയുടെ വാഹനങ്ങളുടെ എല്ലാം ഒരു സിഗ്നേച്ചർ സംഭവം എന്ന് വിളിക്കുന്ന തോഴ്സാമർ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ എലമെൻസ് ഒക്കെ പിക്സലായിട്ടുണ്ട്. LED pixel head ലാമ്പായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാത്രിയിൽ അത്രയും മനോഹരമായൊരു പ്രകാശം നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഡേറ്റ റണ്ണിംഗ് ലാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയാണ്. ഇതാ പിക്സൽ ടെക്നോളജി എന്നതിൻ്റെ അത് ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു എലമെൻറ്റുകളുടെ ആ ഒരു താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഷാർപ്പായിട്ടുള്ള പ്രകാശമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഫോഗ് ലാമ്പ് വന്നു. ഫോഗ് ലാമ്പിൻ്റെ ക്ലസ്റ്ററൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ സെൻസറുണ്ട്, കാരണം ഇതിൽ അഡാസ് ഫീച്ചേഴ്സുള്ള വാഹനമാണ്. മുൻഭാഗമൊക്കെ അടച്ച് കെട്ടി വെച്ചിരിക്കുന്നു, അതിലൊന്നും മാറ്റമില്ല. അതായത് ഇലക്ട്രിക് വാഹനങ്ങളുടേതായ തനത് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രില്ലെന്ന് പറയുന്ന ഭാഗമൊന്നും തന്നെ ഇല്ല. വോൾവോയുടെ വലിയ ലോഗോയാണ് കാണുന്നത്. അതിൻ്റെ താഴെ ഒരു ചെറിയൊരു ക്യാമറ കാണാം. വളരെ ഷാർപ്പായിട്ടുള്ള കട്ടുകളും ക്രീസുകളൊക്കെ കാണാം. അതുപോലെ തന്നെ താഴെയായിട്ട് വലിയ ഒരു എയർ ഡാമാണ് കാണുന്നത്. ബമ്പറിൻ്റെ ഭാഗമൊക്കെ വളരെ കനത്തതാണെന്ന് പറയാം. പക്ഷേ വളരെ ഫ്ലാറ്റായിട്ടുള്ള ബോണറ്റ്, അതിൻ്റെ സൈഡിൽ ചെറിയ ബോണറ്റ് ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലെ 31 ലിറ്റർ ഫ്രങ്ക് സ്പേസ് ഉണ്ട്. ഏതായാലും അതുകൂടെ കണ്ടിട്ട് നമുക്ക് പിൻഭാഗത്തേക്ക് പോകാം. ബൂട്ട് സ്പേസ് കൂടാതെ ചെറിയ സാധനങ്ങളും മറ്റും സൂക്ഷിക്കാനായിട്ടാണ് ഇവിടെ ഫ്രങ്ക് സ്പേസ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇതിനകത്തൊന്നും ഒന്നും കാണാനില്ല കേട്ടോ, മൊത്തം അടച്ച് പൂട്ടി ഗംഭീരമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ആ 31 ലിറ്റർ ഫ്രങ്ക് സ്പേസ്. ചുരുക്കം പറഞ്ഞാൽ ഇതിന് മോട്ടറുണ്ടോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. ആ രീതിയിൽ വളരെ ഭംഗിയായിട്ടെല്ലാം അടച്ചു പൂട്ടി വെച്ചിരിക്കുകയാണ്. അയ്യോ എൻ്റെ മോട്ടർ അവിടെ പോയി എന്നൊക്കെ തുറന്നു നോക്കുമ്പോൾ പേടി തോന്നാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. രൂപമാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അലോയ് വീല് ഭംഗിയായിട്ടുണ്ട്. എയറോ വീലെന്ന് വിളിക്കാവുന്ന രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചേരുന്ന രീതിയിലുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ വലിപ്പത്തിന് ചേരുന്ന രീതിയിൽ 19 ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. വീൽ ട്രാവലൊക്കെ കുറവാണ്, കാരണം അത്രയും വലിപ്പത്തിലാണ് ഈ വീലാർസിനുള്ളിൽ വീൽ അങ്ങനെ നിൽക്കുന്നത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഒരു ഭംഗിയുള്ള SUVയുടെ രൂപമാണ്. നല്ല ഹൈറ്റുള്ള SUV, 175 millimetre ground clearance ഉണ്ട്. പെട്രോൾ XC40 ആദ്യം വന്നത്. അതിൽ നിന്ന് എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ 15 മില്ലിമീറ്ററോളം ഇതിൻ്റെ നീളം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ബാറ്ററി പാക്ക് താഴെ വന്നപ്പോൾ അല്പം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞിട്ടാണ് 175-ലെത്തി നിൽക്കുന്നത്. താഴെ ക്ലാഡിങ്, ബ്ലാക്ക് ക്ലാഡിങ് കാണാം. അതുപോലെ തന്നെ ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിലുകൾ. മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷുള്ള ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷാണ് റൂഫിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അത് ഡ്യുവൽ ടോണാണ് ഈ വാഹനത്തിൻ്റെ എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് വോൾവോയുടെ മറ്റൊരു സിഗ്നേച്ചർ സംഭവം എന്ന് വിളിക്കാവുന്ന ഈ ഒരു ബൂമറാങ് ഷേപ്പുള്ള LED tail lamp കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ XC40 എന്നുള്ള ബാഡ്ജിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. വോൾവോ എന്നുള്ള ബാഡ്ജിങ് നീട്ടി എഴുതിയിരിക്കുന്നു. അതുപോലെ ഇവിടെ ഡീഫോഗറും അതുപോലെ തന്നെ വൈപ്പറും കൊടുത്തിട്ടുണ്ട്. ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്, അതിൽ സ്റ്റോപ്പ് ലാമ്പും കൊടുത്തിരിക്കുന്നു. ബൂട്ട് സ്പേസ് നോക്കാം.
ബൂട്ട് സ്പേസ് 450 ലിറ്ററാണ് പെട്രോളെങ്കിൽ ഇതിൽ 460ആണ് പെട്രോളെങ്കിൽ ഇതിൽ 419 കുറഞ്ഞിട്ടുണ്ട്. കാരണം ബാറ്ററി പാക്ക് ഇതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ സ്പെയർ ടയർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഫുൾ സൈസ് അല്ല, അത്യാവശ്യം ഓടിച്ചു പോകാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഹുക്കുകളും മറ്റും അകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 60-40 ആയിട്ട് ഫോൾഡ് ചെയ്യാവുന്ന രീതിയിലാണ് ബാക്കിലെ സീറ്റും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നാൽ ഇതിൻ്റെ താഴെ മറ്റ് സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല, താഴെ ബാറ്ററി പാക്കാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നീറ്റാണ് ഉൾഭാഗത്തേക്ക്. ആ നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും നമുക്ക് ബോധ്യപ്പെടും. ഇലക്ട്രിക്കലി നമുക്കിത് അടയ്ക്കുകയും ചെയ്യാം. അപ്പോൾ XC40 EX40 ആയിട്ട് മാറിയപ്പോൾ രൂപമാറ്റമൊന്നുമില്ല നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഹെഡ് ലാമ്പും അതുപോലെ തന്നെ ഹെഡ് ലാമ്പിൽ വന്നിരിക്കുന്ന പിക്സൽ ടെക്നോളജിയും മറ്റൊന്ന് ഫോഗ് ലാമ്പും വന്നു എന്നുള്ളതാണ്. ഉൾഭാഗത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. തന്നെയല്ല അവിടെയുമുണ്ട് കുറച്ച് എന്താ പറയുക ഏറ്റവും ആധുനികമായ ചില അഡിഷൻസ് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു പോകുന്ന രൂപവും സാമാന്യം വലിപ്പവുമൊക്കെ XC40 ആയിരുന്ന EX40ക്കുണ്ട്. പഴയ XC40 റീചാർജിൽ കയറിയിട്ടുള്ളവർ ഇതിലോട്ട് കയറുമ്പോൾ എന്താണ് പ്രധാനമായിട്ടും വ്യത്യാസം തോന്നുന്നതെന്ന് വെച്ചാൽ ഈ നിറവ്യത്യാസമാണ്. അതായത് സീറ്റിൻ്റെയൊക്കെ ഈ ഒരു അപ്പോൾസ്റ്ററുടെയൊക്കെ നിറം മാറിയിട്ടുണ്ട്. ഒരു സിൽവർ ഫിനിഷിൽ ഒരു തരി എന്താ പറയുക ആഷ് നിറം വീണതുപോലെ എന്നാണ് ഇപ്പോൾ ശ്യാം വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് അതങ്ങനെ തന്നെ പറയുന്നത്. എന്ത് നിറമാണെന്ന് പറഞ്ഞ് തരാനറിയില്ല. എന്തായാലും കുഴപ്പമില്ല, തരക്കേടില്ലാത്ത നിറമാണ്. പെട്ടെന്ന് ചെളി പിടിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള മറ്റൊരു കാര്യം. എങ്കിലും ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ നിറം എനിക്കിഷ്ടമായില്ല. ഈ ഒരു ഫാബ്രിക്കിൻ്റെ നിറം ഇഷ്ടമായില്ല. ഒരല്പം ചൈന അതിൽ വന്നില്ലേ എന്നൊരു സംശയം നമുക്ക് തോന്നിയേക്കാം. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ വോൾവോയുടെ സീറ്റുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നത് ഡോക്ടേഴ്സ് കൂടി ചേർന്നിട്ടാണ്, ഓർത്തോ ഡോക്ടേഴ്സൊക്കെ ചേർന്നിട്ടാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയധികം നടുവ് ചേർന്നിരിക്കുന്ന കുഷനിങ്ങൊക്കെയാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരല്പം എക്സ്റ്റെൻഡ് ആക്കാം ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ തൈ സപ്പോർട്ട് വേണ്ടത്ര നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ നിറവ്യത്യാസം കൂടാതെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഹാർമൻ കാർഡൻ മ്യൂസിക് സിസ്റ്റമാണ്. 13 സ്പീക്കേഴ്സുള്ള 600 വാട്ടിൻ്റെ തകർപ്പൻ സിസ്റ്റമാണ് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്. മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറ വന്നു എന്നുള്ളതാണ്. ക്യാമറയുടെ സ്വിച്ചാണ് ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതാ 9 ഇഞ്ച് സ്ക്രീനിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ഈ ഒരു 360 ഡിഗ്രി ക്യാമറ കാണാൻ സാധിക്കും. അതിൽ പാർക്കിംഗ് സെൻസേഴ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പലതരത്തിലുള്ള വിഷ്വലുകൾ നമുക്കിതിൽ കാണാം. 360 ഡിഗ്രി ഫ്രണ്ട് ബാക്ക് എല്ലാ സാധനങ്ങളും കാണാം.
അത് നല്ല ക്ലാരിറ്റിയുള്ള നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ തന്നെയാണിത്. ഇത് ഗൂഗിൾ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് അടുത്ത കാലത്താണ് വന്നത്. അതെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഹേ ഗൂഗിൾ എന്ന് വിളിച്ചിട്ട് നമുക്ക് അതെ ചോദിക്കാൻ തുടങ്ങുന്നുണ്ട് എന്നാണ് സംഭവം എന്നുള്ളത്. ഹേ ഗൂഗിൾ എന്ന് ചോദിച്ചിട്ട് നമുക്ക് വോയിസ് കമാൻഡായി കൊടുക്കാൻ സാധിക്കും. ഗൂഗിൾ മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതാ ഇതിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ കാണാം. ഗൂഗിൾ അസിസ്റ്റൻറ്റ്, പ്ലേ സ്റ്റോർ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, റേഞ്ച് അസിസ്റ്റൻറ്റ്, അതെല്ലാം ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് ഉള്ള സംഭവമാണ്. എസ്റ്റിമേറ്റഡ് റേഞ്ച് 450 കിലോമീറ്ററാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. റേഞ്ച് ഒപ്റ്റിമൈസർ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അല്പം കൂടി റേഞ്ച് കൈവരുത്താനും സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളതെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് 12.3 ഇഞ്ചിൻ്റെ വലിയ ഒരു സ്ക്രീനാണ്. അതിലും കാര്യമായ എന്താണ് ഇൻഫർമേഷനുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഓക്കെ ഒന്ന് അടിച്ച് നോക്കട്ടെ. ഓക്കെ കൺമണി ഇതാ അടിച്ച് നോക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് high headlight set for right hand traffic, okay. Google map പോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ റെസൊല്യൂഷനുള്ള ഗംഭീര ഒരു 12.3 ഇഞ്ച് സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിലും വോൾവോയുടെ സാധാരണ ഒരു സ്റ്റിയറിംഗ് വീല് തന്നെ, അതായത് അതിനെ ഓർപ്പിക്കുന്ന രീതിയിലാണ്. സൈഡിൽ ക്രൂസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നു. വോളിയം കൺട്രോളൊക്കെ ഈ സൈഡിൽ കാണാം. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഒന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മൾ വാഹനത്തിൽ കയറിയിരുന്നാൽ നമ്മുടെ പാവപ്പെട്ട MG കോമറ്റൊക്കെ പോലെ തന്നെ വാഹനം അങ്ങ് ഓടിച്ചു പോകാം. അതിനുള്ള ഗിയർ ഈ ഒരു ഡ്രൈവിലേക്ക് ഇട്ടാൽ മാത്രം മതി, ഡ്രൈവ് മോഡിലേക്ക് ഇട്ടാൽ മാത്രം മതി, വാഹനം അങ്ങ് ഓടിക്കോളും. എന്തായാലും സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ മെമ്മറി സൂക്ഷിക്കാവുന്ന കാര്യമുണ്ട്. പിന്നെ 2 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് ഈ വാഹനത്തിലുള്ളത്. അതിൽ എയർ പ്യൂരിഫയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ വുഡ് ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ അകത്ത് ഈ സീറ്റിലൊന്നും കാണുന്നത് പോലും ലെതർ അല്ല എന്നുള്ളതാണ്. ലെതർ ആണെന്ന് തോന്നാമെങ്കിലും ലെതർ അല്ല. കാരണം വോൾവോ മൃഗങ്ങളെ കൊന്ന് തോലെടുക്കുന്നതിനൊക്കെ എതിരാണ്. അങ്ങനെ വല്ലാത്തൊരു കമ്പനിയാണ് ഇതിൻ്റെ കാര്യത്തിൽ. വോൾവോയുടെ കാര്യത്തിൽ നമുക്കെപ്പോഴും നമുക്ക് അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മൃഗങ്ങളെ കൊന്ന് തോലെടുത്ത് അങ്ങനെയൊന്നും സീറ്റ് ഉണ്ടാക്കില്ല. ഇത് റീസൈക്കിൾഡ് മെറ്റീരിയൽ മാത്രമാണ് ഈ സീറ്റൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും മറ്റും ഫിസിക്കൽ സ്വിച്ചുകളും ഇവിടെ കാണാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ 3 ചാർജിങ് പോർട്ടുകൾ നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഗിയർ ലിവർ അല്ലെങ്കിൽ ഗിയർ സെലക്ടർ എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരിയേ ഉള്ളൂ കണ്ടോ, ആ പടം ചെറുതാണ്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഇതാണ് വോൾവോയുടെ EX40യുടെ കീ ഫാബ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ആംറസ്റ്റും അതിന് താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്നത് ഒരു വേസ്റ്റൊക്കെ ഇടാവുന്ന ചെറിയൊരു വേസ്റ്റ് ബോക്സ്, വേസ്റ്റ് ബിൻ കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് ഇളക്കിയെടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ടുപോയി വേസ്റ്റ് കളയുകയും ചെയ്യാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യക്കാർ പൊതുവെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. എന്തെങ്കിലും നമ്മളൊരു വേസ്റ്റ് ഉണ്ടെങ്കിൽ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പതുക്കെ ഗ്ലാസ് അകത്ത് ക്ലിങ് എന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന പതിവൊന്നും ശരിയല്ല എന്നുള്ള ഒരു യൂറോപ്യൻ മാതൃകയാണ് നമുക്ക് വോൾവോ കാണിച്ചു തരുന്നത്. ഗ്ലോ ബോക്സ് ആണെങ്കിൽ സാമാന്യം വലിയ ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഏറ്റവും രസമുള്ള മറ്റൊരു കാര്യം ഇതിൻ്റെ AC വെൻറ്റുകളുടെ രൂപമാണ്. വെർട്ടിക്കൽ AC വെൻറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ഈ നടുവിലുള്ള ഈ ഒരു സ്വിച്ചിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. AC vent of ചെയ്യുകയൊക്കെ അതിൽ ചെയ്യാം. പിന്നെ പനോരമിക് സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അത് വിരലിൽ നിന്ന് ഓടിച്ചാൽ ഇതാ തുറന്നു പോകുന്നു. പിൻഭാഗം വരെ ഗ്ലാസ് ഏരിയയും മുൻഭാഗത്ത് ഗ്ലാസ് നീക്കാവുന്ന ആ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ബോട്ടിലും മറ്റ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. ഹാർമൻ ഗാർഡൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഒരു ട്വീറ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല സ്റ്റൈലായിട്ടുള്ള സ്റ്റീൽ ഫിനിഷുള്ള ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. വുഡ് ഫിനിഷ് അവിടെ ആവർത്തിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുള്ള ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ്. ഇതാ സുഖമായിട്ട് പല തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ, പലതരത്തിലുള്ള പൊസിഷനുകളൊക്കെ നമുക്ക് കണ്ടെത്താം. ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. സ്റ്റിയറിംഗ് വീലിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ നമുക്ക് മാനുവലിയാണ് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാവുന്നത്. ഇതാ ഇത്രയൊക്കെ ഹൈറ്റൊക്കെ ഉയർത്താവുന്ന രീതിയിലും സ്റ്റിയറിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. സ്പേസ് ഒട്ടും മോശമല്ല, സുഖമായിട്ട് നിവർന്നിരിക്കാവുന്ന രീതിയിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ XC40 തികഞ്ഞ ഒരു ഫാമിലി, സോറി ഞാൻ വീണ്ടും വീണ്ടും XC40 എന്ന് പറഞ്ഞത് EX40 പറഞ്ഞത് എന്നാൽ പഠിച്ചതേ പാടൂ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പറഞ്ഞു പോകുന്നു കേട്ടോ. എന്തായാലും അത്തരം കാര്യങ്ങളെല്ലാം EX40 ഒരു തികഞ്ഞ ഫാമിലി SUV ആണ്. പിൻഭാഗത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ട് ഡോറ് തുറന്ന് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ നീറ്റാണ് ഉൾഭാഗം എന്നുള്ളതും നമുക്ക് കാണുമ്പോൾ തന്നെ ബോധ്യപ്പെടും. പക്ഷേ ഉയർന്ന സെൻട്രൽ ടണലുണ്ട്. നടുവിലിരിക്കുന്നയാൾക്ക് കാലുയർത്തി വെച്ചിരിക്കാനേ പറ്റൂ. 3 പേർക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകും. AC വെൻറ്റുകൾ ബാക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ചാർജിങ് പോയിൻറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഒരു ആംറസ്റ്റ്, അതിൽ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ശരിക്കും 4 പേർക്കാണ് വളരെ സുഖമായിട്ടിരിക്കാം. നടുവിൽ കുട്ടികൾക്ക് ഇരിക്കാനാണ് കൂടുതൽ സുഖപ്രദമെന്ന് തോന്നുന്നു. ഇങ്ങേയറ്റം വരെ തലയുടെ മേൽഭാഗം വരെ, തലയ്ക്ക് മേലെ ശൂന്യാകാശം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് ഏറ്റവും പിന്നിൽ വരെ സൺറൂഫ് വന്ന് നിൽക്കുന്നത്. അതുപോലെ പേപ്പേഴ്സും മറ്റും സൂക്ഷിക്കാൻ ഇവിടെ നെറ്റ് കൊടുത്തിരിക്കുന്നു. തൈ സപ്പോർട്ടാണ് ഇവിടെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ദാ അല്പം ഉയർന്നു വരുന്ന തൈ സപ്പോർട്ട് സുഖമാണ് കാല് വെച്ചിരിക്കാൻ. കാല് നന്നായിട്ട് ചേർന്നിരിക്കുന്നുണ്ട്. ഈ 2 സീറ്റുകളും ഏകദേശം മുന്നിലേക്കൊക്കെയാണ്, എങ്കിലും ഡ്രൈവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലല്ല. അതുകൊണ്ട് തന്നെ ലെഗ് സ്പേസ് ധാരാളം ഉണ്ടെന്നാണ് പറയേണ്ടത്. ഡോർ പാഡിൽ ബോട്ടിൽ വളരെ ചെറിയ, വേണമെങ്കിൽ കുഞ്ഞിക്ക ബോട്ടിൽ വയ്ക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. വലിയ 1 ലിറ്റർ ബോട്ടിലൊന്നും വയ്ക്കാനുള്ള സ്ഥലമില്ല. ഡോർ പൊതുവേ ചെറുതാണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു രൂപം കാണുമ്പോൾ മനസ്സിലാകും. എന്തായാലും അതിലും ഹാർമൻ ഗാർഡൻ്റെ ഒരു ട്വീറ്ററുണ്ട്. പിന്നെ നല്ല ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. വളരെ ഉയർന്ന ഒരു വിൻഡോ ലൈനൊന്നുമല്ല, അതുകൊണ്ട് കാഴ്ചയെ കണ്ടുപോകാം. എങ്കിലും മുൻഭാഗത്തെ വിൻഡോയുടെ അത്രയും വിശാലമല്ല പിൻഭാഗത്തെ വിൻഡോ എന്നേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും പിൻഭാഗവും ഫാമിലിക്ക് ചേരുന്നത് തന്നെ. ഇനി നമുക്ക് ഓടിച്ച് നോക്കാം, വ്യത്യാസമൊന്നുമില്ല. നമ്മളിതുവരെ ഓടിച്ച XC40 റീചാർജിൻ്റെ സിംഗിൾ മോട്ടറിൻ്റെ അതേ കാര്യങ്ങളൊക്കെയാണ്, ടെക്നിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും ഒന്ന് ഓടിച്ച് നോക്കാം.
ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഡ്യുവൽ മോട്ടോർ, സിംഗിൾ മോട്ടോർ അങ്ങനെ രണ്ട് സെറ്റപ്പിലുള്ള വാഹനങ്ങൾ വരാറുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കിത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കുമ്പോൾ സിംഗിൾ മോട്ടറിന് ആവശ്യമേ ഉള്ളൂ എന്നാണ് തോന്നിയിരിക്കുന്നത്. റേഞ്ചിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം ഈ ഒരു ഡ്യുവൽ മോട്ടോർ വാഹനങ്ങൾക്ക് വരാറില്ല. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യം തന്നെ നോക്കിയാൽ ഇതിന് 475 കമ്പനി പറയുന്ന റേഞ്ച്. പക്ഷേ 505 ഉള്ളൂ ഡ്യുവൽ മോട്ടറിന്. അതിനായിട്ട് നമ്മൾ ഏകദേശം 8 ലക്ഷം രൂപയായിരുന്നു കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ സിംഗിൾ മോട്ടോർ ഓടിക്കുമ്പോഴും പെർഫോമൻസിനൊന്നും വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. നമുക്കിപ്പോൾ എന്താ പറയുക, 7.9 സെക്കൻഡ്സാണ് ഇതിന് 100 കിലോമീറ്റർ വേഗം എടുക്കാൻ, അതിന് 4.9 മതി. പക്ഷേ അത്രയും പെട്ടെന്ന് 100 കിലോമീറ്റർ വേഗത എടുത്ത് നമുക്ക് അത്യാവശ്യമൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് തന്നെ മോശമല്ലാത്ത ഒരു പെർഫോമൻസ് ഫിഗറാണ് എന്ന്. പിന്നെ വോൾവോയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു കേജിനകത്തിരുന്ന് ഓടിക്കുന്ന പോലെയാണ്, ഒരു ഇരുമ്പ് ചട്ടക്കൂടിനകത്തിരുന്ന് ഓടിക്കുന്ന പോലെ. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്, റോഡ് ഗ്രിപ്പ് അങ്ങേയറ്റമാണ്. പിന്നെ നല്ലൊരു SUV ആണ്, SUV stance ഉള്ള നല്ലൊരു SUV തന്നെയാണ്. അതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് നന്നായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ റോഡുകൾക്ക് ചേരുന്ന രീതിയിലാണ്. പിന്നെ വാഹനത്തിൻ്റെ വെയിറ്റ്, അതും തീർച്ചയായിട്ടും ഈ ഒരു ഗ്രിപ്പിന് കാര്യമായ രീതിയിൽ പിൻബലം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും രസകരമായ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡ്രൈവ് സമ്മാനിക്കുന്നൊരു വാഹനമാണിത്. ഇപ്പോൾ XC40 EX40 മാറിയപ്പോൾ നിൽക്കുന്ന അഡിഷൻസും മോശമല്ല. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഹാർമൻ കാർഡിൻ്റെ ഈ മ്യൂസിക് സിസ്റ്റമാണ്. അത്രയും ഗംഭീരമായൊരു മ്യൂസിക് സിസ്റ്റം. കൂടാതെ രാത്രിയിൽ ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും ഈ ഒരു പിക്സൽ ഹെഡ്ലൈറ്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ നിറം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള ലൈറ്റ് കളേഴ്സിനൊക്കെ ഇഷ്ടം ബ്ലാക്ക് ആയതുകൊണ്ട് എനിക്ക് അതായിരുന്നു കൂടുതൽ ഇഷ്ടം. ആദ്യകാലത്ത് XC40 വന്നപ്പോൾ വല്ലാത്ത നിറങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെപ്പോലുള്ള പലരും റിവ്യൂസിലൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഇൻറ്റീരിയർ ഉള്ളൊരു വേരിയൻറ്റ് വന്നു. അങ്ങനെ ഇപ്പോൾ ബ്ലാക്ക് ഇൻറ്റീരിയറാണ് ഇപ്പോൾ ആ മോഡലിനുള്ളത്. അത് നല്ല ഭംഗിയായിരുന്നു. ഇത് ലൈറ്റായിട്ടുള്ള ഇത്ര ഇൻറ്റീരിയർ എപ്പോഴും ചെളി പിടിക്കാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം. അപ്പോൾ ട്വിൻ മോട്ടറായിരുന്നപ്പോൾ 408 BHP ആയിരുന്നു മാക്സിമം പവർ. അതുപോലെ 660 ന്യൂട്ടൺ മീറ്റർ ആയിരുന്നു മാക്സിമം ടോർക്ക്. ഞാൻ പറഞ്ഞ പോലെ 4.9 സെക്കൻഡ് മതിയായിരുന്നു 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന സിംഗിൾ മോട്ടോർ ആയതുകൊണ്ട് ഇത്തരം ഫിഗേഴ്സിലൊക്കെ കുറേ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ 238 BSP ആണ് മാക്സിമം പവർ ഈ ഒരു സിംഗിൾ മോട്ടറിന്. 420 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അപ്പം 408-ൽ നിന്നും നേരെ 238-ലേക്ക് കുറയുകയാണ് ചെയ്തതെങ്കിലും സാധാരണ ഒരു കുടുംബത്തെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ല. അതുപോലെ 7.3 സെക്കൻഡ്, ഞാൻ നേരത്തെ 7.9 എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, 7.3 സെക്കൻഡാണിപ്പോൾ 100 കിലോമീറ്റർ വേണ്ടി വരാൻ വേണ്ടി എടുക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോഴും പെട്രോൾ ഡീസൽ SUVകൾ ഇത്തരത്തിലുള്ള ലക്ഷറി SUVകളെക്കാളും കുറേ സമയം മതി ഇതിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. സിംഗിൾ പെഡൽ ഡ്രൈവിംഗ് സാധ്യമാക്കുന്നൊരു വാഹനമാണിത്. കാരണം റീജനറേറ്റീവ് ബ്രേക്കിംഗ് അതുപോലെ സ്ട്രോങ് ആണ്. നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിലും നല്ല സ്പീഡിൽ പോയി കാലെടുക്കുമ്പോൾ തന്നെ ഒരു ബ്രേക്ക് ചെയ്ത എഫക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് പതുക്കെ വാഹനം വേണമെങ്കിൽ ഒഴുകി പോകുന്ന രീതിയിൽ ഓടിച്ചു പോകാം, ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും അത്തരത്തിലുള്ളൊരു കൗൾ ഫങ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അത് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. പിന്നെ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അഡാസ് ഫീച്ചേഴ്സ് കാര്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എമർജൻസി ബ്രേക്കിങ്ങും ലെയിൻ കീപ്പ് അസിസ്റ്റും പോലുള്ള കാര്യങ്ങൾ, 7 എയർ ബാഗ്, ESC, പിന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പുതിയ EX40-യിലും തുടരുന്നുണ്ട്. പിന്നെ റേഞ്ചിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. റേഞ്ച് 475 ഈ വാഹനത്തിന് പറയുന്നതെങ്കിൽ പഴയ ഡ്യുവൽ മോട്ടറിന് പറഞ്ഞിരുന്നത് 505 ആണ്. എനിക്ക് തോന്നുന്നു എങ്ങനെയായാലും വോൾവോയുടെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ 400 കിലോമീറ്റർ കൂടുതൽ മൈലേജ് നമ്മൾ ഒന്ന് വേണ്ട രീതിയിൽ നോക്കി ഓടിച്ചാൽ കിട്ടും. കാരണം നമ്മളത് റേഞ്ച് ടെസ്റ്റ് ചെയ്താണ് XC40യുടെ മലമ്പുഴ വരെയൊക്കെ പോയിട്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് നമുക്ക് സുഖമായിട്ട് കിട്ടി. എങ്കിലത് ഓടിക്കുന്ന രീതി കുറച്ച് എന്താ പറയുക, ഫ്ലോർ ചെയ്ത് ആക്സിലേറ്റർ ഫ്ലോർ ചെയ്തൊക്കെ ഓടിക്കാതെ ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റേഞ്ച് നമുക്ക് കൈവരിക്കാൻ പറ്റും. പിന്നെ എല്ലാവരുടെയും ഒരു ആശങ്ക എന്ന് പറയുന്നത് ചാർജിങ് ടൈമാണ്. ഫാസ്റ്റ് ചാർജിങ്ങിൽ വെറും 28 മിനിറ്റ് മതി 100% ചാർജ് ആകാൻ എന്ന് പറഞ്ഞാൽ 40 മിനിറ്റ് താഴെ മതി ഫുൾ ചാർജ് ആകാൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ കൂടെ കിട്ടുന്ന 11 കിലോ വാട്ടിൻ്റെ ഒരു ഓൺ ബോർഡ് ചാർജറുണ്ട് വീട്ടിൽ ഫിക്സ് ചെയ്യുന്നത്. അതിനെങ്ങനെയായാലും എനിക്ക് തോന്നുന്നത് 6 to 7 hours എടുക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ ഷിഫ്റ്റ് ബൈ വയർ രീതിയിലുള്ള ട്രാൻസ്മിഷനാണ്. സിംഗിൾ ട്രാൻസ്മിഷനാണിത്. അതായത് ഇതിനകത്ത് ഗിയർ ചേഞ്ചസ് ഒന്നും തന്നെയില്ല. നമ്മൾ ഡ്രൈവ് എന്ന മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഗിയർ ബോക്സും അതുപോലെ എഞ്ചിനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് തികച്ചും ഇലക്ട്രോണിക് പരമാണ് എന്നാണ് എളുപ്പത്തിൽ പറയുന്നത്. അതിൽ മെക്കാനിക്കൽ കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഇടയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ലാത്ത ട്രാൻസ്മിഷൻ, ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ലാത്ത സീംലെസ് ആയിട്ടുള്ള ഡ്രൈവ്, അതൊക്കെയാണ് ഈ ഒരു വാഹനം നൽകുന്നത്. എന്തായാലും ഡ്യുവൽ മോട്ടറിനൊന്നും ആവശ്യമില്ല, സിംഗിൾ മോട്ടറിൻ്റെ ആവശ്യമുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. പിന്നെ അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളും 7 എയർ ബാഗും ഒക്കെ ഉണ്ട്. അഡാസ് ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഒരു ലെവൽ 2 ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ പോലുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതുകൊണ്ട് സുഖമായിട്ടുള്ള യാത്ര ഈ ഒരു വാഹനം തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു രീതിയാണ് ഈ ഒരു വാഹനത്തിൻ്റെത്. ഏത് തരത്തിൽ ഓടിച്ചാലും നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നല്ല റേഞ്ച് കിട്ടുകയും ചെയ്യുന്ന ഒരു വാഹനം. അതാണ് ഏറ്റവും പുതിയ EX40.
ഏതൊക്കെ പ്രീമിയം വാഹനങ്ങൾ വന്നാലും വോൾവോയുടെ തട്ട് താന്നു തന്നെ ഇരിക്കും എന്നൊക്കെ പറയുന്ന പോലെ അത്രയധികം ഫീച്ചേഴ്സുമുള്ള, അത്രയധികം സേഫ്റ്റി ഫീച്ചേഴ്സുള്ള, അത്രയധികം നിർമ്മാണ നിലവാരമുള്ള വാഹനങ്ങളാണ് വോൾവോ നിർമ്മിക്കുന്നത്. വോൾവോ എടുത്തവരൊന്നും വിൽക്കുന്ന അങ്ങനെ കണ്ടിട്ടില്ല, എല്ലാവരും ദീർഘകാലം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ വാഹനം വിറ്റിട്ട് മറ്റൊരു പ്രീമിയം വാഹനം വാങ്ങിച്ചാൽ ഈ ഒരു സേഫ്റ്റി ഫീല് കിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഏറ്റവും അധികം സേഫ്റ്റി വേണ്ട വാഹനങ്ങളാണ് തീർച്ചയായിട്ടും ഇലക്ട്രിക് വാഹനങ്ങൾ. കാരണം അതുപോലുള്ള പെർഫോമൻസാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വോൾവോയിലേക്കൊക്കെ പോകുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്, നിങ്ങൾ ഇലക്ട്രിക് വാഹനമാണ് വാങ്ങിക്കുന്നതെങ്കിൽ. വില ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ അതിൻ്റെ ഓൺ റോഡ് വില എന്ന് പറഞ്ഞാൽ 62,90,000 രൂപയാണ്. ഏകദേശം 63 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഓൺ റോഡ് കിട്ടും. നല്ല റേഞ്ചുള്ള, വളരെ പെട്ടെന്ന് ചാർജ് ആകുന്ന, ഗംഭീര പെർഫോമൻസ് തരുന്ന, അങ്ങേയറ്റം ഫീച്ചേഴ്സുള്ള, അങ്ങേയറ്റം നിർമ്മാണ നിലവാരവും സേഫ്റ്റിയുമുള്ളൊരു വാഹനമാണ് ഏറ്റവും പുതിയ EX40. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ XC40 റീചാർജും ഏതാനും യൂണിറ്റുകൾ ബാക്കിയുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ 50 ലക്ഷം രൂപയിൽ താഴെ എക്സ്ഷോറൂമിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും വോൾവോയെ ഓരോ തവണയും നമ്മൾ അഭിനന്ദിച്ചു പോകും, ഓരോരോ വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.